നമസ്കാരം, ഹാപ്പി ഗോൾഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 6695 രൂപയാണ് ഇന്നത്തെ സ്വർണ്ണ വില വരുന്നത്. അതുപോലെ ഇന്ന് സെപ്റ്റംബർ 31-ാം തീയതിയാണ് ഇന്നത്തെ ഡേറ്റ് വരുന്നത്. അപ്പൊ ഇന്ന് 6695 രൂപ സ്വർണ്ണ വില വരുമ്പോ തന്നെ നിങ്ങൾക്ക് gold കൊടുക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 60 രൂപ മൈനസ് ആവും. അതായത് സ്വർണ്ണ വിലയേക്കാൾ ഒരു 60 രൂപ മൈനസ് ചെയ്തിട്ടാണ് വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് ഇപ്പൊ നമ്മുടെ പള്ളുരുത്തിന്ന് വന്ന ഒരു മേഡം ഉണ്ട്. മേഡത്തിന്റെ പേരൊന്ന് പറഞ്ഞ. പള്ളുരുത്തി എന്ന് വന്നു.
ജാൻസി പ്രകാശ്.
ജാൻസി പ്രകാശ്.
ജാൻസി പ്രകാശ്.
ആ മേഡം നമ്മുടെ വീഡിയോ കാണാറുണ്ടല്ലേ?
വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ തേടി പിടിച്ചു വന്നതാണ്. ഞാനും എന്റെ ഫ്രണ്ടും കൂടി തേടി പിടിച്ചു വന്നതാണ്.
ശരി ശരി ശരി, ഭയങ്കര സന്തോഷം കേട്ടോ. ഇതുപോലെ നമ്മൾ ഒത്തിരി ദൂരെ നിന്ന് വരുന്നവരൊക്കെ ഇവിടെ വരാൻ നേരത്ത് നമുക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ടാണല്ലോ അല്ലേ വരുന്നത്.
വന്നത്.
അപ്പൊ അത് തന്നെ ഭയങ്കര വലിയ സന്തോഷമാണ്.
അതെ, സന്തോഷം.
എന്തായിരുന്നു വർക്ക് ചെയ്യുമായിരുന്നോ?
കൊച്ചിൻ പോർട്ടിലെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ആയതാണ്.
അത് ശരി. ആ
ഇപ്പൊ ഞങ്ങൾക്കൊരു ഓഫീസ് ഉണ്ട് പാലാരിവട്ടത്ത്, കുട്ടികൾക്ക് ജോലി കൊടുക്കുന്ന കൺസൾട്ടൻസി.
അത് ശരി. ആ വേറൊരു രസമുണ്ട് കേട്ടോ. നമ്മള് ഇവിടെ ചെയ്തോണ്ടിരുന്നപ്പോ ഒരു വ്ലോഗർ നമ്മൾ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു.
ജോബി.
അതെ അതെ അതെ.
ജോബി.
അപ്പം ഓൾറെഡി ഇവിടെ ബ്ലോഗർ ഉണ്ടായിരുന്നു. മേഡം അപ്പൊ പറഞ്ഞ് വന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്ക് വേണമെങ്കിലും വീഡിയോ എടുക്കാം കേട്ടോ.
അതെ അതെ അതെ.
അങ്ങനെ ചെറുതെന്നോ അല്ല, അവരത്ര വലിയ ആൾക്കാരല്ലേ, അല്ലെങ്കിൽ ഞാനൊക്കെ ചാനൽ തുടങ്ങിയതേ ഉള്ളൂ, ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും പുതിയ ആൾക്കാർക്കൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ അവസരങ്ങൾ കൊടുക്കുന്നതിൽ അവസരങ്ങൾ വേണം അല്ലെ? എല്ലാവർക്കും അവസരങ്ങൾ വേണം. ചിലർ ഓർക്കും ഇത് വന്ന് ഇവിടെ വന്ന് ചോദിച്ചാൽ അവർ സമ്മതിക്കില്ല എന്നൊക്കെ ഓർക്കും. ഒന്നുമില്ല, നിങ്ങൾ പുതിയ വ്ളോഗർമാർ ആര് വേണമെങ്കിലും ഇവിടെ വന്നു, ഒരു കുഴപ്പമില്ല, നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ ഒരിക്കലും നോ പറയത്തില്ല കേട്ടോ.
യെസ്.
അപ്പം അല്ലെ, ഞാൻ പറയണത് ഇതുപോലെ റിട്ടയർ ആയവരും അല്ലെ, ഒത്തിരി പേര് വെറുതെ ഇരിക്കുന്നവരൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഉള്ള എന്റർടൈൻമെന്റ് ആണ്.
എന്റർടൈൻ.
എന്റർടൈൻമെന്റ് അല്ലാതെ നമുക്കൊരു സന്തോഷമുണ്ട്, ഇതിൽ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്.
ചിലവർക്ക് ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കാനും പേരക്കുട്ടികൾക്കോ ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാനും
അതെ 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 അതെ. ആ നമുക്ക് ഇതിലൊരു സന്തോഷമുണ്ട്. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോ ആ വീഡിയോ കയറി പോകുന്നു, ആ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ മേഡത്തെ പോലെ തന്നെ ഒത്തിരി പേര് നമ്മളെ അഭിപ്രായം പറയുന്നു.
ആൾക്കാര്.
അത് കാണുമ്പോൾ നമുക്ക് വീണ്ടും വീഡിയോ ഒക്കെ ചെയ്യാൻ തോന്നും. അപ്പം നമുക്ക് വീഡിയോ ചെയ്യാം. മേഡത്തിന്റെ ബ്ലോഗിന്റെ ചാനലിന്റെ പേരൊന്ന് പറഞ്ഞു.
ജാൻ ദക്ഷ് വേൾഡ്.
ജാൻദക്ഷ് വേൾഡ്.
വേൾഡ്.
ആ ജാൻദക്ഷ് വേൾഡ് എന്നും പറഞ്ഞൊരു ചാനലാണ്. അപ്പൊ ഈ നമ്മുടെ ഇപ്പൊ gold കാണിക്കുന്ന വീഡിയോയും കൂടി അതിനകത്തും കൂടി നമ്മൾ ഷെയർ ചെയ്ത് തരും കേട്ടോ. അപ്പൊ മേഡം കൂടി അത് കൊടുത്തു.
ഓക്കെ.
അപ്പൊ മേഡത്തിന് ഐറ്റം ഒക്കെ എടുക്കാനുണ്ട്. എന്തൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
കുറച്ച് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുള്ളത് വേണം.
ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ് അല്ലേ?
കുറച്ച് എനിക്കുള്ളത് വേണം, കുട്ടികൾക്കുള്ളത് ഒക്കെ വാങ്ങണം.
ആ വേണം, കുട്ടികൾക്കൊക്കെ വേണം അല്ലേ? അപ്പൊ കുഴപ്പമില്ല, വാ നമുക്ക് നേരെ അവിടെ ഇരുന്ന് സംസാരിക്കാം വാ കേട്ടോ.
അതെ.
ഇത് മേഡത്തിന്റെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ.
ഫ്രണ്ട്.
മേഡത്തിന്റെ ഫ്രണ്ടിനെ കൂടി ഒന്ന് കാണിച്ചു. ഞാൻ ആ കാര്യം പറയാൻ വിട്ടുപോയി. ഓക്കെ, രണ്ടുപേരും കൂടി.
ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ കൊച്ചിൻ പോർട്ടിൽ തന്നെ വർക്ക് ചെയ്യും.
അത് ശരി. ആ രണ്ടുപേരും കൂടി ആ ശരിയാ.
ഒരേ ഇതില്.
ബാ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം കേട്ടോ.
യെസ്.
അപ്പം നമ്മുടെ jewellery യിൽ വരാനുള്ള ഒരു കാര്യമൊക്കെ ഒന്നൊന്ന് പറയാമോ?
നിങ്ങളുടെ ഈ jewellery ഹാപ്പി ഗോൾഡിനെ പറ്റി യൂട്യൂബിൽ കണ്ടു.
ആ, കണ്ടു.
ഒത്തിരി ഒത്തിരി പേര് അതിന് നല്ല നല്ല ഫീഡ്ബാക്കുകളൊക്കെ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ എറണാകുളത്തുനിന്ന് തേടി പിടിച്ച് ഞങ്ങൾ ഇവിടെ എത്തിയതാണ്.
അത് ശരി, അത് ശരി. ആഹാ,
അപ്പൊ ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മളുടെ ആ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ഗോൾഡുകൾ എടുക്കാൻ സാധിച്ചു. നല്ല ഡീലിങ്സ്, ഒരു ഹോംലി ഫീലിംഗ് തരുന്നുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് വളരെ നല്ലൊരു ചെറിയ ഇതില് നല്ല വലിയ പൊലിമയുള്ള ഡിസൈൻസ് സാധാരണക്കാർക്കും പ്രായമുള്ളവർക്കും എല്ലാവർക്കും പണക്കാർക്കും പാവപ്പെട്ടവർക്കും ഒരുപോലെ ഇതാക്കാൻ പറ്റുന്ന ഒരു ജ്വല്ലറിയാണ്.
എല്ലാവർക്കും. അതെ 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 അതെ.
എല്ലാവരും ഇവിടേക്ക് വരാനായിട്ട് ലൊക്കേഷൻ എല്ലാ അതെ, പള്ളുരുത്തി നിന്നാണ് വന്നത്.
ആ ലൊക്കേഷൻ മാപ്പൊക്കെ നമ്മൾ ഓൾറെഡി എല്ലാം കൊടുക്കുന്നുണ്ട്. മാഡം അപ്പൊ പള്ളുരുത്തി അല്ലേ വന്ന? പള്ളുരുത്തിന്നാ വന്നല്ലേ?
അപ്പോൾ വളരെയധികം സാറ്റിസ്ഫാക്ഷൻ കിട്ടിയൊരു ഇതാണ്. ഞങ്ങളുടെ അവിടെ ഇഷ്ടംപോലെ jewellery ഒക്കെ ഉണ്ട്. അവിടുന്ന് ഞങ്ങൾ തേടി പിടിച്ച് ഇവിടെ എത്തിയതാണ്. ഓക്കെ.
അപ്പം മേഡത്തിനൊരു ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ഈ അല്ലേ മേഡത്തിന്റെ
Jan Daksh world, Jan Daksh world
Jan Daksh world. അത് ശരി.
channel തുടങ്ങിയിട്ട് ഇപ്പൊ 2-3 മാസമായി.
ചാനൽ തുടങ്ങിയിട്ട് മാസം.
കുഴപ്പമില്ല.
ഇനിയിപ്പം അതിനകത്ത് വരുമാനമൊക്കെ വന്നു തുടങ്ങുമ്പോഴത്തേക്ക് എന്നെയൊക്കെ ഒന്ന് ഒന്നുകൂടി ഒന്ന് കാണണം കേട്ടോ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വരുമാനമൊക്കെ വന്നു തുടങ്ങുമ്പോ എന്നെ ഒന്ന് ഒന്ന് കാണണം.
തീർച്ചയായിട്ടും കാണും. അപ്പൊ ഞാൻ ഈ ജ്വല്ലറിയിലേക്ക് വരാനുണ്ടായ കാരണം ഇങ്ങനെ യൂട്യൂബിലും ഇതെല്ലാം ഒത്തിരി ഇതിൽ കണ്ടതുകൊണ്ട് ഞങ്ങള് പള്ളുരുത്തിയിൽ നിന്നും ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ തേടി പിടിച്ച് ഇവിടെ എത്തിയതാണ്. വളരെയധികം നല്ല സഹകരണം, നല്ല നല്ല ഇഷ്ടംപോലെ കളക്ഷൻസ്, നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള
ബഡ്ജറ്റ്. ആ,
ഓർണമെന്റ്സ് ഉണ്ട്. വിവാഹ പാർട്ടികൾക്കും സാധാരണക്കാർക്കും പണക്കാർക്കും മീഡിയം ആൾക്കാർക്കും എല്ലാവർക്കും സെറ്റായിട്ട് 5 പവന്റെയും 10 പവന്റെയും അതെല്ലാം വളരെ വളരെ ഇതാണ്.
അതെ അതെ. അതൊക്കെ
ഇതെത്ര പവന്റെ, ഇത് എത്ര പവനായിരിക്കും ഒരു ഈ സെറ്റ്?
അത് ഇതൊക്കെ 4 ഗ്രാം അരപ്പവൻ. ഇത് വരുന്നത് 3/4 പവൻ. ഇത് 24, 3 പവൻ.
ഓഫ്, 3 പവന്റെ ആഭരണങ്ങളൊക്കെ.
ഇത് വരാൻ നേരത്ത് 1.25 പവൻ, ഏറ്റവും താഴെ വരുന്നത്
1.25 പവന്റെ മാല,
1.25 പവൻ. പിന്നെ അതിന്റെ മുകളിൽ വരുന്നത് 12 ഗ്രാം, 1.5 പവൻ.
1.5 പവൻ. ഓ, ഭയങ്കര രസം. അടിപൊളി. ഒരു
അതുപോലെ തന്നെ 12 ഗ്രാമിന്റെ പിച്ചുമുട്ടുമാല
പിച്ചിമുട്ടുമാല.
12 ഗ്രാം. പിന്നെ അത് കാശുമാല, നോർമൽ ടൈപ്പുള്ള കാശുമാല 12 ഗ്രാം, 1.5 പവൻ.
ഇതെത്രയാ അത്? കാശുമാല നോർമൽ. പക്ഷെ ഇത് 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 ഇട്ട് വരുമ്പോ തന്നെ നിറയും.
അതെ അതെ.
അത്രയ്ക്ക് നല്ല ഒരു 10 പവന്റെ ഒരു ഇത് തോന്നുന്നു ഇതെല്ലാം കൂടി.
ഇത് അരപ്പവൻ. ഏതാ ഇതെല്ലാം കൂടി. ഇപ്പൊ ഈ കാണുന്ന ഐറ്റം എന്ന് പറയുന്നത് 1.5 പവനാണ്.
അടിപൊളി.
ലെയർ മാല 1.5 പവൻ, 12 ഗ്രാം, 1.5 പവൻ വരും.
1.5 പവൻ. 12.
മുകളിൽ വരുന്നത് ഒരു പവൻ, ഒരു പവന്റെ, അത് ഒരു പവന്റെ.
ഇതൊരു പവന്റെ.
അത് തിരിച്ചായിട്ട് വരുന്നത് ഇങ്ങനെ ഫ്ലവർ വരുന്നത് ഇങ്ങനെ.
ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല രസമുണ്ടല്ലേ ഇത് കാണാനായിട്ട്.
അപ്പൊ അതുപോലെ തന്നെ പിന്നെ വരുന്നത് ഐറ്റമാണ്
തലയുടെ ഇളക്ക് തലയുടെ
ഈ ഐറ്റം വരുന്നത് 1.25 പവനാണ് താഴെ വരുന്നത്. ഏറ്റവും താഴെ വരുന്നത് 1.25.
ഏറ്റവും താഴെ 1.25 പവൻ.
പിന്നെ അതുപോലെ തന്നെ അതിന്റെ മുകളിൽ വരുന്നത് ഒരു പവൻ. അത് ഒരു പവൻ വരും,
ഇത് ഒരു പവനേ ഉള്ളോ? ഓ,
ഒരു പവനാണ്.
ഇതോ
അത് 6 ഗ്രാം മുക്കാൽ പവൻ.
6 ഗ്രാം. ഇതിനെ എന്താ നമ്മൾ പറയാ?
അത് കളിയൂഞ്ഞാലെന്ന് പറയും. ആ മാങ്ങാ ഷേപ്പിലുള്ള കളിയൂഞ്ഞാൽ ഏറ്റവും മുകളിൽ ഇടുന്നത് നെക്കിൽ വരുന്നത്.
കളിയൂഞ്ഞ. ഓക്കെ ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ട്.
ഏറ്റവും താഴെ വരുന്ന 1.25ആണ്. മുകളിൽ വരുന്ന ഇച്ചിരി വെയിറ്റ് ഉണ്ട്, 24 ഗ്രാം.
ഇത് 1.25. ഇത് 1.25.
അത് 1.25. അതെ,
ഇതെത്രയാ?
അതിന് വെയിറ്റ് ഉണ്ട് 24, 3 പവൻ.
3 പവൻ. നല്ല നല്ല വെയിറ്റും ഉണ്ട്.
ആ അത് കുറച്ച് മണിമാലയിൽ വരുന്നത് മാറ്റ് ഫിനിഷിങ് ഇച്ചിരി കാണാൻ.
നല്ല നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
അതൊക്കെ 6 ഗ്രാം മുക്കാൽ പവൻ.
ഇത് മൊത്തം ഈ സെറ്റ് എത്ര വരും?
ഈ സെറ്റ് മൊത്തം വരുന്നത് 24 10 34 6 45 പവൻ.
5 പവന്റെ, 5 പവന്റെ ഒരു സെറ്റ്. ബ്യൂട്ടിഫുൾ,
പിന്നെ വരുന്ന ഐറ്റം എന്ന് പറയുന്നത് ഈ കാണുന്ന ഐറ്റം.
അടിപൊളി. ഇതെത്ര വരും?
ആ കാണുന്നത് ഏറ്റവും താഴെ വരുന്നത് 1.25.
ഇത് 1.25 പവൻ.
അതെ, 1.25. പിന്നെ വരുന്നത് 6 ഗ്രാം മുക്കാൽ പവൻ. 6 ഗ്രാം ഇല്ല, 5.150 ഉള്ളൂ. 5 ഗ്രാം, അരപ്പവന് 1 ഗ്രാമും കൂടി കൂടുതൽ വരും.
ഓ,
മറ്റേത് 8 ഗ്രാം ഒരു പവൻ.
ഇതിപ്പോ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് അതിൽ നിന്ന് എടുത്ത് സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയ.
സെപ്പറേറ്റ്. ഇതിപ്പോ ഇങ്ങനെ എല്ലാവരും എടുത്ത് ഓരോന്നെങ്കിലും എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ.
ആ അതെ അതെ, ഇഷ്ടമുള്ളതാന്ന് വെച്ചാൽ അതെ.
നമുക്ക് ഇഷ്ടമുള്ളത് ഏതാന്ന് വെച്ചാൽ ഓരോന്നോരോന്ന് മാറ്റി മാറ്റി.
ഇതെത്രയാന്നാ പറഞ്ഞ? 6 ഗ്രാം അല്ലേ?
അത് 5 ഗ്രാം, 5 ഗ്രാമേ ഉള്ളൂ, 6 ഗ്രാം ഇല്ല.
5 5 നോക്ക്, 5 ഗ്രാം വരെ പവനിൽ ചേർത്തേക്കുന്നത് കണ്ടോ?
പിന്നെ വരുന്ന ഐറ്റം ഇതാണ്. ഇത് 1.25 താഴെ വരുന്നത്. ഇത് 1.25, ഇത് 6 ഗ്രാം മുക്കാൽ പവൻ.
കാശുമാല
തീരെ ലൈറ്റ് വെയിറ്റ് ആണ്.
അടിപൊളി. ഇത് നല്ല രസമായിട്ടുണ്ടല്ലേ? നല്ല ഭംഗി. ഇതിന്റെ തന്നെ വേറൊരിത്. ആ അതെ അതെ, വലുത്.
അതുപോലെ തന്നെ പിന്നെ വരുന്ന ഐറ്റം ഇത് ചുമ്മാ ഇട്ടുന്നതാ കേട്ടോ. ഈ കൊന്തമാല എന്റെ കൂടെ ഇട്ടുന്നേ ഉള്ളൂ.
ഓക്കെ, ഇതെത്ര വരും ഈ കൊന്തമാല?
അതുപോലെ കൊന്തമാല മുക്കാൽ പവൻ, മുക്കാൽ പവന്റെ കൊന്തമാല.
മുക്കാ പവൻ.
ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് സാധാരണ ഒരു പവനാണ് മിക്കവാറും വരുന്നത്. നമ്മൾ ഇത് മുക്കാ പവനിൽ നമ്മൾ ചെയ്യും.
ഇത് മുക്കാ പവനല്ലേ? എന്താ എന്താ നല്ല ഇത് എത്ര പിടിയുണ്ടത്?
അത് 8 പിടിയാണ്, 8 പിടി തന്നെ.
8 പിടി.
ആ, നമുക്ക് തലവഴി ഊരി അടിക്കുകയും ചെയ്യാം.
പക്ഷെ ഈ കുരിശ്
അതുകൂടി കൂട്ടുന്നില്ല, നമ്മൾ ഇവിടം വരെ കൂട്ടുവാണെങ്കിലാണ്.
ഇവിടം വരെ ഉള്ളൂ. ഓക്കെ,
മറ്റേതാകുമ്പോ ഒരു പിടിയും കൂടി കൂടുതൽ വരും, 9 പിടി വരും. ഇറക്കം വരുവാണെങ്കിൽ 9 പിടി വരും.
ഈ മൂന്നെണ്ണം ഇവിടെ ഈ സൈഡിലായിട്ട് ചെയ്തിട്ടുണ്ടാവും.
ആ ആ അത് ചെയ്യാം, കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാം. ആ
അപ്പൊ അത് നോക്കിയാ മതി. ഇത് വരുമ്പോ ചെയ്തു തരും, പറഞ്ഞാ മതിയല്ലോ.
ആ പറഞ്ഞ നമ്മള് ആ അതെ അതെ, കസ്റ്റമൈസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല.
ഓർഡർ നമ്മൾ പറയുന്ന അനുസരിച്ച് നിങ്ങൾ ചെയ്തു തരും,
നമുക്ക് ഏതാന്ന് വെച്ചാൽ കാണിച്ചു തന്നാൽ മതി.
കാണിച്ചു തരാം.
അതിന്റെ ആ
ഓക്കെ, സാധാരണക്കാർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 100 പവനും ഇത്രയൊക്കെ ഇതാക്കുന്നതിലും വളരെ ഇതായിട്ട് എല്ലാവർക്കും അത് ഉപകാരം.
അതെ ഇരിക്കട്ടോ,
ഓക്കെ,
ഇരിക്കെ.
ഇതോ?
ഇത് വരുന്നത് ഏറ്റവും താഴെ വരുന്നത് 10 ഗ്രാം, 1.25 പവൻ.
ആ,
പിന്നെ വരുന്നത് അര പവൻ. ഇത് വരുന്നത് 12 ഗ്രാം, 1.5 പവൻ.
അതല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത്
ഇതാണ് ഏറ്റവും താഴത്തെയാണ് മുകളിലത്തെയാണ് ഏറ്റവും മുകളിൽ.
ഇത് ഇതാണ് ഏറ്റവും ഭംഗി കേട്ടോ. നല്ല കല്ലുകളൊക്കെ വെച്ച് ബ്യൂട്ടിഫുൾ.
ആ,
പാലക്കാട് ഇത് സാധാരണക്കാർക്കൊക്കെ വളരെ ഇതാവും. കാരണം കല്യാണത്തിനൊക്കെ ചെറിയ വേണമെന്നുണ്ടെങ്കിൽ ഇതും കൂടെ വേണമെങ്കിൽ എടുക്കാം ഇനി വരുമ്പോഴത്തേക്ക്. അപ്പൊ ഒരു ചെറിയൊരു ഇതും കൂടെ ഒരെണ്ണം കൂടെ ആവുമല്ലോ.
തീരെ വെയിറ്റ് കുറഞ്ഞതാണ്. വേറെ അതായത് 3 പവനേ വരുള്ളൂ.
വെയിറ്റ് കുറഞ്ഞത്.
ഇത്ര ഐറ്റം 3 പവൻ.
അയ്യോ,
ഏറ്റവും താഴെ വരുന്നത് 10 ഗ്രാം.
3 പവനിലാണ് അത്.
അതെ അതെ, 1.25 പവൻ, 6 ഗ്രാം, 16, 4 ഗ്രാം, അര പവൻ 20, അര പവൻ 24, അങ്ങനെ മൊത്തം 3 പവൻ. അത് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് 4 necklace 3 പവൻ.
3 പവന്റെ ഒരു സെറ്റാണിത്. ഏതൊരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്നത് കണ്ടോ? ഒരു കണ്ടു കഴിഞ്ഞാൽ ഇതൊരു 15 പവൻ എല്ലാം കൂടി 15 പവൻ തോന്നിക്കും ഇത്.
അതെ
കാരണം ആ ഒരു ദിവസം മാത്രമേ നമ്മളിത് ഉപയോഗിക്കുന്നുള്ളൂ.
അതെ
പക്ഷെ എല്ലാവർക്കും സാധാരണക്കാർക്ക് ഏറ്റവും നല്ലതാണ്. ഇത് കണ്ടോ, 3 പവന്റെ ഒരു സെറ്റാണിത്. വളരെ നല്ല പൊലിമയോടുകൂടിയാ ചെയ്തിരിക്കുന്നതെല്ലാം.
അതെ
ഇതൊരു സെറ്റ്. പിന്നെ അതിന്റെ കൂടെ അങ്ങടെ താലിമാലയും കൂടെ വന്നു കഴിയുമ്പോ ഫിനിഷ്.
അതെ.
നല്ലതായിട്ട്. ഇതാ 3 പവൻ. ഇതാ ഞാൻ എടുത്ത ആഭരണമാണിത്. വളരെ മനോഹരമായിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എല്ലാവർക്കും പ്രേക്ഷകരെ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വളരെ നല്ലൊരു എന്താ പറയാ, പണിയും അതിന്റെ ആ ഒരു ഭംഗിയും എടുപ്പും എല്ലാം. ഇതാ ഞാൻ എടുത്തത്.
വളരെ മനോഹരമായിട്ടുണ്ട്.
ഹാപ്പി ആയില്ലേ?
ഹാപ്പിയായി.
നമ്മുടെ ജ്വല്ലറിയുടെ പേരെന്താണ്?
Happy happy jewellery.
Happy gold.
Happy happy gold. എല്ലാ ഇതും ജഗദീശ്വരൻ നിങ്ങൾക്ക് ഇനി ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഓക്കെ.